എല്ലാവർക്കും നമസ്കാരം. ഷിജു ആണ്. ഒരു പ്രധാനപ്പെട്ട ചെറിയ വിവരം അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മൾ OCI card വെച്ച് ഇന്ത്യയിലേക്ക് യാത്ര ചെയ്യുന്നവർ, വിദേശികൾ, നാട്ടിലെ നിയമം അല്പം മാറിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ OCI card അടിച്ച, ആദ്യമായിട്ട് അടിച്ച ഒറിജിനൽ പാസ്പോർട്ട് നമ്മുടെ കൈവശം വേണം. നമ്മൾ സാധാരണ OCI card പുതിയ പാസ്പോർട്ടിലേക്ക് ലിങ്ക് ചെയ്ത് ആ പാസ്പോർട്ടുമായിട്ടാണ് പോവാറ്. പക്ഷേ ഈ ഇന്നലെ വെളുപ്പിന് തൊട്ട്, 8-ാം തീയതി വെളുപ്പിന് തൊട്ട് നാട്ടിലെ നിയമങ്ങളെന്തോ മാറ്റം വന്നിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ഒറിജിനൽ അടിച്ച ആദ്യത്തെ പാസ്പോർട്ട് തന്നെ കയ്യിൽ വേണം. അതില്ലെങ്കിൽ നമ്മൾ കൊച്ചി ചെല്ലുമ്പോൾ അല്ലെങ്കിൽ ഇന്ത്യയിൽ എവിടെ ഇറങ്ങുന്നത് വെച്ചാൽ അവിടെ വെച്ച് നമ്മൾ 3500 രൂപ കൊടുത്ത് ഒരു ടെമ്പററി ലാൻഡിങ് പെർമിറ്റ് എടുക്കണം, TLP. അതിനൊത്തിരി സമയം പോകും, 3-4 മണിക്കൂർ. ഇന്നലെ എല്ലാവരും ക്യൂവിലായി അവിടെ. പക്ഷേ ആ TLPക്ക് 72 മണിക്കൂറേ വാലിഡിറ്റി ഉള്ളൂ. അപ്പോൾ നമ്മൾ അതിന് ശേഷം ഫോറിനേഴ്സ് രജിസ്ട്രേഷൻ ഓഫീസിൽ പോയിട്ട്, FRRO പോയിട്ട് നമ്മൾ വീണ്ടും രജിസ്റ്റർ ചെയ്യണം. അത് ഒത്തിരി നൂലാമാലകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും, യാത്ര ചെയ്യുന്ന എല്ലാവരും ഒരു OCI original അടിച്ച പാസ്പോർട്ട് ആയിട്ട് യാത്ര ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇത് ആധികാരികമായിട്ടുള്ള വിവരമാണ്. ഫേസ്ബുക്കിലോ വാട്സാപ്പിലോ കിട്ടിയ, യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കിട്ടിയ വിവരമല്ല, നേരെ എമിഗ്രേഷൻ ഓഫീസിൽ നിന്ന് നേരിട്ട് കിട്ടിയ വിവരമാണ്. ഇന്നലെ യാത്ര ചെയ്തവരുടെ അനുഭവത്തിൽ നിന്ന് കിട്ടിയ വിവരമാണ്. അപ്പോൾ എല്ലാവരും അത് ശ്രദ്ധിക്കുക. Okay, thank you.